ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ വരുന്നത് ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ്. aval vilayichath വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് സ്നാക്സായിട്ട് നമ്മൾ ഉപയോഗിക്കാവുന്ന ഒന്നാണ് aval vilayichath. നന്നായിട്ടുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കേട് കൂടാതെ നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ aval vilayichath തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ശർക്കര പാനീയം തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട് സ്റ്റവിൽ. പിന്നെ ഒരു നാനൂറ് ഗ്രാം അളവിൽ ശർക്കര ഇടുന്നുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ശർക്കര പാനീയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിട്ടു. ഒരു അരപ്പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. ശർക്കര നമ്മൾ നാനൂറ് ഗ്രാമാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിലും നാനൂറ് ഗ്രാം, തേങ്ങയും നാനൂറ് ഗ്രാം തന്നെ, എല്ലാം ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ശർക്കര പാനീയം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ കടായി വെച്ചിട്ട് കടായി ഒന്ന് ചെറുതായിട്ട് ചൂടായപ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ aval vilayichathൊക്കെ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നെയ്യിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. നെയ്യിലുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് പൊട്ടുകടലയാണ്. പൊട്ടുകടല കുറച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ഇടാം. പൊട്ടുകടലയും കപ്പലണ്ടി നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വറുത്താൽ മതി. അപ്പം നമ്മുടെ ഈ അണ്ടി അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ കളറ് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ ഇടേണ്ടത് കുറച്ച് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി നമ്മളിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഒരു പൊന്തി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറിയ കറുത്ത എള്ളുണ്ടെങ്കിൽ അതും കൂടി ഒരു ടീസ്പൂൺ ചേർക്കാവുന്നതാണ്.
നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുന്നുണ്ട് എല്ലാം. ഇപ്പം നമ്മുടെ മുന്തിരിയൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ അതേ കടായി വെച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാനീയം ഒഴിക്കുമ്പോൾ നമ്മൾ ഒന്ന് നന്നായിട്ട് അരിപ്പ് വെച്ചിട്ട് അരിച്ച് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ശർക്കര പാനീയം നമ്മുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് രണ്ടാമതും. ഇനി നമുക്ക് ഈ സമയത്ത് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. എത്രയാണ് അവിലും ശർക്കരയൊക്കെ എടുത്തേക്കുന്നത് അത്ര തന്നെയാണ് നമ്മൾ തേങ്ങയും ചിരകി ഇട്ടേക്കുന്നതിൻ്റെ അകത്ത്. ഇനി നന്നായിട്ടൊന്ന് തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരണം, എന്നാലേ ഒന്ന് രണ്ടാഴ്ച നമുക്ക് കേടുകൂടാതെ വെക്കാൻ പറ്റുള്ളൂ. ഏകദേശം നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അവിൽ മിക്സ് ചെയ്യാം. ശർക്കര പാനി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്, മട്ട അവിലാണ് നമ്മൾ എടുത്തി എടുത്തിട്ടുള്ളത്. നമുക്കിത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനുശേഷം നേരെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊട്ടുകടലെല്ലാം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പം കുറച്ച് ശർക്കര പാനീയത്തിൻ്റെ അളവ് കൂടുതലായിട്ട് വരികയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അവിൽ മിക്സ് ചെയ്ത് കൊടുത്ത് ഡ്രൈ ആക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ അവിൽ വിളയിച്ചത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ ചോദിക്കുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.